പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിൽ വയോജന ഗ്രാമസഭയും ഓണക്കിറ്റ് വിതരണം നടത്തി. പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് ഇലക്കോട് വാർഡിൽ കല്ലാമം ക്ഷീരസംഘം ഹാളിൽ തണൽ വയോജന സൗഹൃദ ഗ്രാമസഭ സംഘടിപ്പിച്ചു. ഇലക്കോട് വാർഡ് മെമ്പർ ടി കുമാരദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സനൽകുമാർ ഉദ്ഘാടനം ചെയ്തു. തണൽ ക്ലബിന്റെ സെക്രട്ടറി സൈമൺ സ്വാഗതം ആശംസിച്ചു. ആശംസ അറിയിച്ചുകൊണ്ട് പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ശ്രീകുമാരി, വയോജന സമിതി പഞ്ചായത്ത് തല secretary P Manikandan, Pattakulam ward member O Sheeba തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ 10-ഓളം മുതിർന്ന പൗരന്മാരെ ആദരിച്ചു. തുടർന്ന് തെരഞ്ഞെടുത്ത 150 അംഗങ്ങൾക്ക് തണൽ ക്ലബ്ബ് ഒരുക്കിയ ഓണക്കിറ്റ് നൽകി.
പുതിയ അനുഭവമാണ്. കേരള സംസ്ഥാനത്തിൽ 941 പഞ്ചായത്തുകളിൽ 153 പഞ്ചായത്തുകളെയാണ് സംസ്ഥാന സർക്കാർ ആദ്യഘട്ടത്തെ വയോജന സൗഹൃദ പഞ്ചായത്തുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. തിരുവനന്തപുരം ജില്ലയിൽ 73 പഞ്ചായത്തുകളുള്ളതിൽ അഞ്ച് പഞ്ചായത്തുകളെയാണ് ഇത്തരത്തിൽ വയോസൗഹൃദ പഞ്ചായത്തുകളുടെ പട്ടികയിലേക്ക് ആദ്യം എടുത്തത്. അതിലെ തിരുവനന്തപുരം ജില്ലയിലെ ഒരു പഞ്ചായത്താണ് പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത്. നമ്മളതിന്റെ ആദ്യഘട്ട പ്രവർത്തനം എന്ന നിലയിൽ വാർഡ് തലത്തിൽ 50 വീടുകളടങ്ങുന്ന വയോജന അയൽസഭകൾ വിളിച്ചു ചേർത്തുകൊണ്ട് ആ അയൽസഭകളുടെ ഓരോ കമ്മിറ്റികളെടുത്ത് അതിന്റെ ഭാരവാഹികൾ ഉൾപ്പെടുത്തിയാണ് വയോജന വാർഡ് തല ക്ലബ്ബ് രൂപീകരിച്ചത്. അങ്ങനെ ഇവിടെ ഇലക്കോട് വാർഡിൽ വയോജന ക്ലബ്ബ് രൂപീകരിച്ച് പൂവച്ചൽ പഞ്ചായത്തിൽ ആദ്യമായി ഒരു വയോജന ക്ലബിന്റെ ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത് ഇവിടെ ഇലക്കോട് വാർഡിലാണ് എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. അപ്പൊ അത്തരത്തിൽ വളരെ ഊർജ്ജസ്വലമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ ഇലക്കോട് വാർഡിന്റെ വയോജന സൗഹൃദ സഭയുടെ ഭാഗത്ത് നിന്ന് അതിന് നേതൃത്വത്തിലുള്ള കുമാരദാസ് മെമ്പറിന്റെയും അതിന്റെ സെക്രട്ടറി ശ്രീമാൻ സൈമൺ ഉൾപ്പെടെയുള്ള വ്യക്തികളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. യോഹന്നാൻ സാറൊക്കെ അതിന്റെ ഭാഗമായിട്ട് കൂടെയുണ്ട്. അപ്പൊ നമുക്ക് ഈ ഗ്രാമസഭയിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നത് നമ്മുടെ നാട്ടിലെ വയോജനങ്ങൾ, 59 വയസ്സ് പൂർത്തിയായി ഇവിടെ പറഞ്ഞ പോലെ 60 വയസ്സിലേക്ക് കടക്കുന്ന വയോജനങ്ങൾ. വയോജനങ്ങൾ എന്ന് പറയുമ്പോൾ വയോജനങ്ങൾ പറഞ്ഞ് പറയാൻ തന്നെ നമുക്കിപ്പോ ഒരു സംശയമാണ്, ഇവരെ വയോജനമെന്ന് പറയാമോ? കാരണം പണ്ടൊക്കെ ഒരു 10-15 വർഷത്തിന് മുമ്പ് നമ്മൾ പറയാമായിരുന്നു 60 വയസ്സ് കഴിഞ്ഞാൽ പിറുപിറുത്ത് നടക്കുമെന്നാണ്, അല്ലേ? 60 വയസ്സ് കഴിഞ്ഞ് പിറുപിറുത്ത് നടക്കുകയാണെന്നാണ്. ഇപ്പോൾ 60 വയസ്സ് കഴിഞ്ഞ് ചുറുചുറുക്കോടെ നടക്കുകയാണ്. അതാണ് നമ്മുടെ കാലഘട്ടത്തിന്റെ മാറ്റം.
അടുത്ത് ഈ
ST Valanthampara Leelabai Kallamam Yohannan Raveendran.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും സർഗാത്മക കഴിവുകളും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. അതിവിദഗ്ധരായ മാനേജ്മെന്റ്, പ്രത്യേക പരിശീലനം നേടിയ അധ്യാപകരും ശിശുപരിപാലകരും, എയർ കണ്ടീഷൻ ചെയ്തതും സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും. UK developed curriculum based on London standards.